ഹായ് മിസ്റ്ററെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറുതേനീച്ചയെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറുതേനീച്ചയുടെ റാണി സെല്ല് നമ്മൾ വെച്ച് കൂട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ റാണിയൊക്കെ വിരിഞ്ഞോ എന്നറിയണ്ടേ, അത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഹായ് മിസ്റ്ററെ, അപ്പോഴത്തേക്ക് ഞാനിപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു രണ്ട് കൂടി ഞാൻ ഒരിടത്ത് നിന്ന് എടുത്ത് കേട്ടോ. ഒരു ഭിത്തി പൊട്ടിച്ചെടുക്കുന്ന ഒരു ചിമ്മിനിയുടെയൊക്കെ എന്താ പറയുക ഒരു ചുവര് പൊട്ടിച്ച് ഞാൻ എടുക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തു കേട്ടോ. ആ കൂടാണ് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഇത് തുറന്ന് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും റാണി സെല്ല് വെച്ച കൂടിൻ്റെ കൂടെ ഇതിനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ സാധാരണ എല്ലാ പ്രാവശ്യം കാണിക്കുന്നത് നല്ല സ്ട്രെങ്തുള്ള കോളനികളാണല്ലോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം കാണിക്കുന്നത് വളരെ സ്ട്രെങ്ത് കുറഞ്ഞാണ് കേട്ടോ. അത് മാത്രമല്ല ഇതൊക്കെ നമ്മളിപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത ഈ ബോക്സിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭിത്തി പൊളിച്ചു, അതിൽ നിന്നെടുത്ത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് റാണി നല്ല അടിപൊളിയായിട്ട് ദേ പുതിയ മുട്ട ദേ ഇവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഈ ഇടയിലായിട്ട് അതായത് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് പുതിയ മുട്ടയൊക്കെ റാണി അങ്ങനെ സെറ്റാക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത കൂട് പോലെ നോക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് കൂടുണ്ട്, പക്ഷേ ഞാനിപ്പോൾ എന്താ പറയുക ഒരു കുറച്ച് കൂടുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ റാണിയെ നമുക്കിതിൽ കാണാൻ പറ്റില്ല കേട്ടോ. അതായത് റാണി നമ്മൾ ഈ കൂട് തുറക്കുന്ന ആ ഒരു കൂടിനൊരു അനക്കമൊക്കെ സംഭവിക്കുന്ന സമയത്ത് റാണി ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കയറി ഒളിക്കും കേട്ടോ. അതായത് ഇതിന് റാണി ഉണ്ടെന്നുള്ള തെളിവാണ് കേട്ടോ. അത് ഇരിക്കുന്ന നമ്മൾ ഈ പുതിയ മുട്ടകൾ കാണുമ്പോൾ മനസ്സിലാക്കുമല്ലോ. ഇപ്പോഴത്തെ മുട്ട സെറ്റാക്കി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ഈച്ചയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അന്ന് വെച്ച മുട്ടയൊക്കെ അത് നല്ലതുപോലെ വിരിഞ്ഞ് സെറ്റായി തുടങ്ങിയിട്ടുണ്ടോ. ഇനി നമുക്ക് അടുത്തൊരു കൂട് നോക്കാമേ. അപ്പോൾ ഇത് ഈ കൂടും അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ രണ്ടാമത്തെയാണ് കേട്ടോ, അന്നെടുത്ത രണ്ടാമത്തെ കൂടാണിത്. അപ്പോൾ ഇതും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് എന്താ പറയുക അതും ഇതേപോലെ പുതിയ മുട്ടകൾ കേട്ടോ. അത് ഒരു സൈഡിലായിട്ട് പ്രത്യേകിച്ച് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ദേ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് ഈ ഇട സൈഡിലായിട്ട് കണ്ടോ, ഈ കാണുന്നതാണ് കേട്ടോ റാണി അടുത്ത് മുട്ട ഇട്ട് തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം അതായത് നമ്മൾ മാറ്റി വെച്ച അതായത് ഇപ്പോൾ കൊണ്ടുവന്ന രണ്ട് കോളനിയിലും എന്താ പറയുക റാണി ഉണ്ട്. അതായത് നമ്മളന്ന് റാണി ഉണ്ടെന്ന് നോക്കിയിട്ടാണ് വെച്ചത് തന്നെ. ഒരു പക്ഷേ എന്തെങ്കിലും റാണിക്ക് എന്തെങ്കിലും സംഭവിച്ചു, നമ്മളന്നാ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുകൾ എന്താ പറയുക അതിൻ്റെ ദേഹത്ത് എന്തെങ്കിലുമൊക്കെ പറ്റിയോ എന്നറിയാൻ പാടില്ലല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ നമ്മളെ രണ്ട് കൂട്ടിലെയും റാണി ആക്റ്റീവാണ്. ഇനി നമുക്ക് അടുത്ത കൂടോട് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ കൂടാണ് കേട്ടോ ഞാൻ റാണി സെല്ല് വെച്ചെന്ന് പറഞ്ഞത്. നമ്മൾ റാണി സെല്ല് വെച്ച് വിരിച്ച കൂടാണ്. അപ്പോൾ ഇത് ദേ റാണി സെല്ല് ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് നോക്കുന്ന സമയത്തും നമുക്ക് റാണി സെല്ലുണ്ടായിരുന്നു. ഇപ്പോൾ ദേ റാണി സെല്ല് ദേ ഇതിന്ന് അതായത് ഈച്ച വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. റാണി വിരിഞ്ഞിട്ടുണ്ട്. കുറച്ച് സൈഡോ റാണി വിരിഞ്ഞിട്ട്. കാര്യം ദേ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. ദേ നമ്മളിവിടെയാണ് റാണി സെല്ലൊക്കെ വെച്ച് കൊടുത്ത് അവിടെ നിന്നെല്ലാം വിരിഞ്ഞ് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന കേട്ടോ, ഇത് റാണി ദേ അടുത്ത് മുട്ടയിട്ട് തുടങ്ങുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ പുതിയ കൂട് അതിങ്ങനെ സെറ്റായി കൊടുക്കുന്നതാണ്. അതായത് മെഴുകൊക്കെ വെച്ച് മുട്ടയിടാൻ വേണ്ടിയിട്ട് റാണിക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ റാണി തീർച്ചയായിട്ടും അതിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും കാണും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ കൂട്ടിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കി എടുക്കാം കേട്ടോ. കുറച്ച് വേറെ വിരിയാറായി മുട്ട വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ ഇത് അടുത്ത കോളനിയാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു 2 മാസം അടുപ്പിച്ചാവും കേട്ടോ ഞാൻ റാണി സെല്ല് വെച്ചിരുന്നതാണ്. പക്ഷേ അന്ന് ഇതുവരെ ഞാൻ തുറന്നു നോക്കിയില്ല, ഇപ്പോഴാണ് തുറന്ന് നോക്കുന്നത് കേട്ടോ. കാര്യം അത്യാവശ്യം ഈച്ച ഉള്ളതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് തുറന്ന് നോക്കിയില്ല. അങ്ങനെ ദേ ആ കൂട് നല്ല അടിപൊളി നല്ല ദേ ഒത്തിരി പുതിയ മുട്ടയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കൂട് കൂടെ ഒന്ന് തുറക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ തൽക്കാലം ഞാൻ ഇത് ഇത്രയും വെച്ച് മാത്രം ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ഉടനെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ബാലൻസുള്ള വീഡിയോസ്, അതായത് നല്ല സ്ട്രെങ്തുള്ള കോളനികൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നതും അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അടിപൊളി വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ തീർച്ചയായിട്ടും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ കേട്ടോ. അങ്ങനത്തെ നമ്മുടെ വീഡിയോ ഞാനത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഒത്തിരി വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ചെറുതേനീച്ചയെ കുറിച്ചിട്ടുള്ള, അതായത് റാണി സെല്ല് വെച്ച് സ്പ്ലിറ്റ് ചെയ്യുന്നതും തേനെടുക്കുന്നതൊക്കെ കേട്ടോ. ഒത്തിരി വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.